നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം കേരളത്തിലെ ഇടതുപക്ഷ മുന്നണികൾ വലതും ഇടതും എല്ലാം ഒരേപോലെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വിഷയമാണ്, എങ്ങനെയാണ് ഇത്രയും ദയനീയമായ ഒരു തോൽവി ഉണ്ടായത്? CPM-ന് ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ 2019 ചരിത്രം ആവർത്തിക്കുന്ന രീതിയിലാണ് വീണ്ടും ദയനീയമായ തോൽവി. 2019 ഒരു സീറ്റ് നിലനിർത്താനായത് ആലപ്പുഴയിലാണ്. ബാക്കി 19 ലോക്സഭാ മണ്ഡലങ്ങളിലും UDF Congress ജയിച്ചു കയറിയപ്പോൾ അന്ന് കനൽ ഒരു തരി എന്ന വണ്ണം പിടിച്ചു നിൽക്കുവാൻ വേണ്ടി CPM-ന്റെ അഭിമാന സീറ്റായിരുന്നു ആലപ്പുഴ. എന്നാൽ ഈ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഭിമാന സീറ്റായിരുന്ന ആലപ്പുഴ കൂടി കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് ഇടതുപക്ഷത്തിനുണ്ടായത്. എന്നാൽ ആലത്തൂരിലെ മിന്നുന്ന വിജയം കൊണ്ട് K Radhakrishnan ആ ഒരു സീറ്റ് തിരിച്ചു പിടിച്ചു. അതായത് ആലപ്പുഴയിലെ കനൽ ഒരു തരി ആലത്തൂരിൽ കത്തിയാളി കിട്ടി. അതുകൊണ്ട് മുഖം രക്ഷിക്കാൻ സാധിച്ചു CPM-ന്. അപ്പോഴും CPI എന്ന പ്രസ്ഥാനത്തിന്റെ നില വളരെ പരുങ്ങലിൽ തന്നെയായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും നേടാനാവാത്ത അവസ്ഥയിലേക്ക് CPI കൂപ്പുകുത്തി എന്നുള്ളതാണ്. 4 സീറ്റിലാണ് അവർ മത്സരിച്ചത്. 4 സീറ്റിലും അമ്പെ പരാജയപ്പെട്ടുപോയി. തൃശ്ശൂരിൽ കൃത്യമായി ജയിക്കും എന്ന കണക്ക് കൂട്ടൽ തന്നെയായിരുന്നു CPIക്ക് ഉണ്ടായിരുന്നത്. കാരണം CPIയുടെ മന്ത്രിയായി മത്സരിച്ച സുനിൽകുമാർ കറകളഞ്ഞ രാഷ്ട്രീയ നേതാവാണ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇതുവരെയും യാതൊരു തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും പുരളാത്തൊരു നേതാവ് തന്നെയാണ് സുനിൽകുമാർ. മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന സുനിൽകുമാറിന് നാട്ടുകാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒരേപോലെ തന്നെ നല്ല ആൾ എന്ന രീതിയിൽ ഗുഡ് will കൊടുത്തിട്ടുള്ള രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. നല്ല പ്രവർത്തന പാരമ്പര്യമുള്ള സുനിൽകുമാർ എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ പരാജയപ്പെട്ടത് എന്നുള്ളതിൻ്റെ കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ CPIക്ക് കിട്ടുന്ന മറുപടി വളരെ ദയനീയമാണ്. കരുവന്നൂർ കേസ് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദം ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന സ്വപ്ന സുരേഷിന്റെ ആരോപണം, ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങളിൽ പെട്ടുഴലുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും കരുവന്നൂർ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ടുണ്ടായ ചില സമുന്നതരായ CPM നേതാക്കളെയും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി തൃശൂരിൽ CPIയുടെ സ്ഥാനാർത്ഥിയായ സുനിൽ കുമാറിന് CPM ഗുരുതി കൊടുത്തു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇക്കുറി ലോക്സഭയിലേക്ക് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറിയ സുരേഷ് ഗോപിക്ക് വിജയം ഉറപ്പിക്കുവാൻ വേണ്ടി CPI എന്ന പ്രസ്ഥാനത്തെ CPM കുരുതി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്.
എന്തായാലും ഇനിയും ഇത്തരത്തിൽ മുന്നണിയിൽ നാണം കെട്ട് നാറി മുന്നോട്ട് പോകാൻ സാധ്യമല്ല, ഈ മുന്നണി വിടുന്നതാണ് നല്ലത് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPIയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയും എറണാകുളം ജില്ലാ കമ്മിറ്റിയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും അതികഠിനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്, തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. CPIയുടെ അനിഷേധ്യ നേതാവായ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് വളരെ ദയനീയമായി പരാജയപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ ഇടയായത് CPMന്റെ തന്ത്രങ്ങൾ തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. CPMന്റെ ചരിത്രത്തിൽ ഇന്നോളം നാണം കെട്ട ഇതുപോലൊരു തോൽവി ഉണ്ടായിട്ടില്ല. LDFന് ഏറ്റവും കൂടുതൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതും ഏറ്റവും കുറവ് വോട്ട് ശതമാനം രേഖപ്പെടുത്തിയതുമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് 2024-ൽ നടന്നത് എന്നാണ് വിലയിരുത്തുന്നത്. ഇതിൽ CPIക്കാണ് ഏറ്റവും കൂടുതൽ പരാജയമുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നിന്നും CPIക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് വിടാൻ പറ്റിയില്ല എന്നുള്ളത് ആ പാർട്ടിക്ക് മേലിലും ക്ഷീണം ചെയ്യുന്നത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റികളെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് കാരണക്കാരായി CPI കണ്ടെത്തുന്നതും CPMനെ തന്നെയാണ്. എക്കാലത്തെയും CPMന്റെ വലിയേട്ടൻ മനോഭാവം തന്നെയായിരുന്നു CPIയെ ഇതുപോലെ രാഷ്ട്രീയമായി പാപ്പരത്തത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ ഘടകങ്ങളെല്ലാം ഒരേ തരത്തിൽ സംസാരിക്കുന്നത്. ഇനിയും ഇങ്ങനെ നാണം കെട്ട് നാറി ഈ മുന്നണിയിൽ തുടർന്നു പോകേണ്ടതിന്റെ ആവശ്യകതയില്ല, മുന്നണി ബന്ധം വിച്ഛേദിച്ച് പുറത്തു വരണം എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ ഘടകങ്ങളിൽ ഭൂരിപക്ഷം പേരും കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാലത്ത് കോൺഗ്രസുമായി ചേർന്ന് മത്സരിച്ചപ്പോഴെല്ലാം CPIയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് മന്ത്രിമാർ വരെ ഉണ്ടായിരുന്നു എന്നുള്ള അവസ്ഥയിൽ നിന്നും ഇപ്പോൾ CPIയുടെ ഒരു സ്ഥാനാർത്ഥിയെ പോലും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്ത് വിടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പാർട്ടി കൂപ്പുകുത്തിയിരിക്കുന്നു. ഇതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ഓരോ ജില്ലാ കമ്മിറ്റികളും ചോദിക്കുന്നത്. CPMന്റെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി CPIയെ പോലെ ഘടകകക്ഷികളെ ഗുരുതി കൊടുക്കുകയാണ് അവർ ചെയ്തത് എന്ന് തന്നെയാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വാശിയേറിയ മത്സരത്തിന് CPMന്റെ പിന്തുണയുണ്ടായിരുന്നു എന്ന് തന്നെ CPIയുടെ ഒരു ഘടകം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. പന്ന്യൻ രവീന്ദ്രൻ പരാജയപ്പെടുവാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പരക്കെ പറഞ്ഞാൽ, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ CPM CPIയെ കാലുവാരിയിരിക്കുന്നു എന്ന് തന്നെയാണ് ജില്ലാ ഘടകങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. അതുകൊണ്ട് ഇനിയും നാണം കെട്ട് ഈ മുന്നണിയിൽ തുടരേണ്ടതില്ല, LDFിൽ നിന്നും CPI പിന്മാറണം എന്ന് തന്നെയാണ് ഓരോ ജില്ലാ ഘടകങ്ങളുടെയും ആവശ്യം. പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് ചില ജില്ലാ കമ്മിറ്റികളിൽ നിന്നും ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. CPI കൂടി മുൻകൈയെടുത്തിട്ടാണ് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപം കൊടുത്തത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായി CPIക്ക് വർത്തിക്കാം എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസുമായി ചേർന്ന് ഒരു ബന്ധം പാടില്ലാത്തത് എന്നാണ് CPIയുടെ ജില്ലാ ഘടകങ്ങൾ ചോദിക്കുന്നത്.
അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെയുള്ള വിവിധ കക്ഷികളുമായി തോളോട് തോൾ ചേർന്ന് മത്സരിക്കാം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസുമായി ഒത്തുചേർന്ന് CPIക്ക് മത്സരിക്കാൻ സാധിക്കില്ല, തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങാൻ സാധിക്കില്ല എന്നാണ് CPIയുടെ ജില്ലാ ഘടകങ്ങൾ സംശയരൂപേണ ചോദിച്ചത്. തീർച്ചയായും അങ്ങനെ ഒരു പരീക്ഷണത്തിന് ഇനി മുതിരണം, കേരളത്തിൽ കോൺഗ്രസുമായി CPIക്ക് സഖ്യമുണ്ടാക്കണം എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ നേതൃത്വങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ രീതിയിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലും ഭാരതത്തിലും വർദ്ധിച്ചു വരുന്ന വർഗീയ കക്ഷികളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസുമായി ഒരു മുന്നണി ബന്ധം തന്നെ സ്ഥാപിക്കണം എന്ന് തന്നെയാണ് CPIയുടെ ആവശ്യം. അതിനുവേണ്ടി LDFിൽ നിന്നും വിഘടിച്ചു പോരണം, CPMന്റെ ബാന്ധവം ഉപേക്ഷിച്ച് കോൺഗ്രസുമായി ഒരു ബന്ധം ഉണ്ടാക്കണം, തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കണം എന്ന രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരത്തെയും ഇടുക്കിയിലെയും ആലപ്പുഴയിലെയും ജില്ലാ നേതൃത്വങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്, കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചിരിക്കുന്നത്, സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുവാനുള്ള കാരണം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തന്നെയാണ് പിണറായി വിജയൻ എന്നാണ് എടുത്തു കാണിക്കപ്പെടുന്നത്. കേവലം ഒരു മൈക്ക് സെറ്റ് പോലും ഒന്ന് ഹൗൾ ചെയ്തു കഴിഞ്ഞാൽ അസഹിഷ്ണുതാപൂർവം പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രി പിന്നെ എങ്ങനെയാണ് കസേരയിലിരുന്ന് ഭരിക്കാനുള്ള യോഗ്യത നേടുന്നത് എന്നാണ് CPIയുടെ പലരും എടുത്തു ചോദിക്കുന്നത്. മൈക്ക് സെറ്റിനെയും മൈക്കുകാരനെയും വരെ കസ്റ്റഡിയിലെടുക്കുന്ന, കൊച്ചു കുട്ടികളോട് പോലും പൊട്ടിത്തെറിക്കുന്ന ഇങ്ങനെയൊരു മുഖ്യമന്ത്രി എന്തിനാണ്, അഥവാ ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയെ ചുമക്കേണ്ടതിന്റെ ബാധ്യത ഒരു കാലത്തും CPIക്ക് ഇല്ല എന്ന് തന്നെയാണ് CPIയുടെ ഘടക നേതൃത്വങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ഉയർന്നു വന്നിരിക്കുന്ന മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെ അവർക്കെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം, ED അന്വേഷണം, അതുപോലെ IT അന്വേഷണം, ഇത്തരം അന്വേഷണങ്ങളിൽ നിന്നും മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തൃശൂർ സീറ്റ് വച്ചുമാറി, അതായത് CPIയുടെ വിജയസാധ്യതയെ ഇല്ലാതാക്കിക്കൊണ്ട് ആ സീറ്റ് BJPയെ വിജയിപ്പിച്ചുകൊണ്ടാണ് CPM ഇത്തരത്തിലൊരു ഡീൽ ഉറപ്പിച്ചത് എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ ഘടകങ്ങൾ ഒരേപോലെ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തൻ പ്രമാണിത്തവും തൻപോരുമയും വച്ചു പുലർത്തുന്ന മുഖ്യമന്ത്രിയുമായി ഇനിയൊരു ബാന്ധവത്തിന്റെ ആവശ്യമില്ല. വലിയേട്ടൻ മനോഭാവത്തോടു കൂടി മുന്നണിയെയും സർക്കാരിനെയും നയിച്ചു കൊണ്ടുപോകുന്ന പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്ന ചമ്മട്ടിക്ക് അനുസൃതമായി ചലിക്കേണ്ട ബാധ്യത ഒരു കാലത്തും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ചങ്കൂറ്റത്തോടുകൂടി എന്നും പോരാടിയിട്ടുള്ള CPIക്കില്ല എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ ഘടക നേതൃത്വങ്ങൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. പിണറായി വിജയൻ ചുഴറ്റുന്ന ചൂരലിനൊപ്പമോ ചമ്മട്ടിക്കൊപ്പമോ ചലിക്കേണ്ട ബാധ്യത ഒരു കാലത്തും CPI എന്ന പ്രസ്ഥാനത്തിനില്ല. ചങ്കുറപ്പോടുകൂടി അടിയുറച്ച നിലപാടുകളോടുകൂടി വെള്ളം ചേർക്കാത്ത ആദർശ ശുദ്ധിയോടുകൂടി തന്നെയാണ് പൊതുജീവിതത്തിൽ CPI പൊതുപരിപാടികളും നയങ്ങളും രൂപീകരിച്ചിട്ടുള്ളത്, ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനിതേവരെയും കോട്ടം തട്ടുവാൻ വേണ്ടി CPIയുടെ നേതൃത്വങ്ങൾ ഒരിക്കലും നിന്നുകൊടുത്തിട്ടില്ല. പിന്നെ എന്തിനാണ് CPM-ഉമായിട്ടുള്ള ഇത്തരത്തിൽ നാണം കെട്ട ഒരു ബാന്ധവത്തിന് നിൽക്കുന്നത്? ഇത്തരം നാണം കെട്ട ഒരു തോൽവിയിലൂടെയെങ്കിലും കൃത്യമായി പാഠങ്ങൾ പഠിച്ച് CPM-ഉമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് മറ്റൊരു തെരഞ്ഞെടുപ്പ് സഖ്യമോ മറ്റൊരു സമവായമോ തേടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ ഘടകങ്ങളിലെല്ലാം ഉയർന്നു വന്ന തീരുമാനം.
CPI CPM-ഉമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്വതന്ത്രമായ കക്ഷിയായി നിലനിൽക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. ഇതുവരെയും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ഉം CPI-യും ചേർന്ന് കൂട്ടുമുന്നണി തന്നെയായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ആദ്യം CPM പിന്നെ CPI എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ച് നാളുകളായി CPIയുടെ സ്ഥാനത്തേക്ക് കേരള കോൺഗ്രസ് കയറി വന്നതോടുകൂടി CPIയെ ഒരുതരം ചിറ്റമ്മ മനോഭാവത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ രണ്ടാം കുടി മക്കൾ എന്ന പോലെ തന്നെയാണ് CPM CPIയോട് പെരുമാറുന്നത് എന്നാണ്. ഇതിന് കാരണക്കാരായിട്ടുള്ളത് കേരള കോൺഗ്രസിന്റെ പ്രവേശനം തന്നെയാണ്. LDFിലേക്ക് കേരള കോൺഗ്രസ് എന്ന് പ്രവേശിച്ചുവോ അന്ന് മുതൽ തുടങ്ങിയതാണ് CPIയുടെ ശനിദശ, കഷ്ടകാലം എന്ന് തന്നെയാണ് അങ്ങോളം ഇങ്ങോളമുള്ള കേരള ഘടകങ്ങൾ ഉയർത്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ CPIയുടെ കേരളത്തിലെ എല്ലാ ജില്ലാ നേതൃത്വ ഘടകങ്ങളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നു, CPM ബാന്ധവം ഉപേക്ഷിക്കണം, CPI പുറത്തു വരണം, ഒരു സ്വതന്ത്ര സംഘടനയായി പ്രവർത്തിക്കണം, തെരഞ്ഞെടുപ്പുകളെ നേരിടണം. തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് ശ്രമിക്കണം. ഓൾ ഇന്ത്യ തലത്തിൽ രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടിയും എല്ലാം ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയിൽ CPIക്ക് പ്രവർത്തിക്കാം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ കോൺഗ്രസുമായി ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ CPIക്ക് സാധിക്കും, സാധിക്കണം. അതുകൊണ്ട് ഇനി CPM-ന്റെ ഒത്താശയോ CPM-ന്റെ ചരടുവലിയോ CPM-ന്റെ ചൂരൽ ചുഴറ്റലോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ സ്വതന്ത്ര മുന്നണിയായി CPI വേറിട്ട് പോരണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് CPI മാറി നിൽക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ CPIയുടെ ആവശ്യം. എന്തായാലും ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും LDFിൽ നിന്നും CPI പുറത്തേക്ക് പോരുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ കൃത്യമായ സൂചന തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാണ് അത് പ്രാവർത്തികമാകാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. ഇനിയും സംസ്ഥാന കമ്മിറ്റികൾ ചേരേണ്ടതുണ്ട്, കേന്ദ്ര കമ്മിറ്റികൾ ചേരേണ്ടതുണ്ട്. ഇതിനുശേഷം കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ തന്നെ CPM-നകത്ത് തന്നെ പിണറായി വിജയന്റെ നില ഭദ്രമല്ലാത്ത രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ CPI കൂടി പിന്മാറുമ്പോൾ തീർച്ചയായും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വരും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായിരിക്കും പിണറായിയുടെയും CPIയുടെയും അടുത്ത നീക്കം എന്നറിയുവാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.